أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറ ഫാത്തിഹയുടെ വ്യാഖ്യാനമാണ് നാം ദർസിൽ ഇപ്പോൾ കേട്ടുവരുന്നത്. തുടർന്നുള്ള ഭാഗത്തിൽ ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു തആല അൻഹു സൂറ ഫാത്തിഹയിൽ അടങ്ങിയിട്ടുള്ള വിഷയങ്ങളുടെ ചുരുക്കം ഒന്നൊന്നായി നമുക്ക് പറഞ്ഞു തരുകയുണ്ടായി. അതിൽ പതിനേഴ് പോയിന്റുകളിൽ നിന്ന് പത്ത് പോയിന്റുകൾ കഴിഞ്ഞ ദർസിൽ കേൾപ്പിക്കുകയുണ്ടായി. തുടർന്ന് പതിനൊന്നാമത്തെ പോയിന്റ് ഹുസൂർ പറയുന്നു, പിന്നീട് അവൻ ദൈവം പ്രതിഫലനത്തിനും, അതായത് പ്രതിഫലം നൽകുന്നതിലും ശിക്ഷ നൽകുന്നതിലും ഒരു രീതി തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ വസ്തുക്കളും അതിൻ്റെ അവസ്ഥ അനുസരിച്ച് പ്രവർത്തിക്കുന്നതിൻ്റെ നന്മയും തിന്മയും അനുസരിച്ച് പ്രതിഫലം ലഭിക്കുന്നു. ആ പ്രതിഫലനത്തിൻ്റെ സ്വരുക്കൂട്ടിക്കൊണ്ടുള്ള, എല്ലാം ഒത്തുചേർത്തിക്കൊണ്ടുള്ള പ്രതിഫലവും ഒരു ദിനത്തിൽ കാണിക്കുന്നതായിരിക്കും. അതായത് എല്ലാ പ്രവർത്തനത്തിൻ്റെയും പ്രതിഫലം രണ്ട് രീതിയിലാണുള്ളത്. ഒന്ന് സാധാരണമായി, അതായത് എല്ലാ പ്രവർത്തനങ്ങൾക്കും ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രതിഫലം ലഭിക്കുന്നു. മറ്റൊന്ന് അവസാനത്തേതാണ്. അത് എല്ലാ പ്രവർത്തനങ്ങളും അതിനെ അതിൻ്റെ സ്വരുക്കൂട്ടപ്പെട്ട രൂപത്തിൽ പ്രതിഫലമുണ്ടാകും എന്നുള്ളതാണ്. അതായത് അള്ളാഹു വെറും എല്ലാ പ്രവർത്തനങ്ങൾക്കും എന്തെങ്കിലും ഒരു പ്രതിഫലം നൽകുക എന്ന ഒരു കാര്യം മാത്രമല്ല തയ്യാറാക്കിയിട്ടുള്ളത്. ഏതുപോലെ റഹീം എന്ന വാക്കിൽ സൂചിപ്പിച്ചിരുന്നുവോ, മറിച്ച് അതിലൂടെ അള്ളാഹു എല്ലാ പ്രവർത്തനങ്ങൾക്കും അതിനെ സ്വരുക്കൂട്ടിക്കൊണ്ട് അതിനെ ചേർത്തിക്കൊണ്ട് മൊത്തത്തിലുള്ള ഒരു പ്രതിഫലം കൂടി നിശ്ചയിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അവൻ മാലിക് യൗമിദ്ദീൻ എന്ന് വിളിക്കപ്പെടുന്നത്.
പന്ത്രണ്ടാമത്തെ പോയിന്റ്, അവൻ അള്ളാഹു ആ അള്ളാഹുവിനെ ആരാധിക്കുവാനും അവനോട് അള്ളാഹുവിനോട് സ്നേഹത്തിൻ്റെ ബന്ധം സ്ഥാപിക്കുവാനും അർഹമായിട്ടുള്ള ഒരു അസ്തിത്വമാണ്. അത് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിൻ്റെ വിഷയത്തിൽ ഉൾപ്പെടുന്നു. അതുപോലെ പതിമൂന്നാമത്തെ പോയിന്റിൽ പറയുന്നു, മനുഷ്യൻ്റെ പുരോഗമനത്തിന് രണ്ട് വിഷയങ്ങളാണ് അടിസ്ഥാനം. ഒന്ന് അഅ്മാലെ ബദൻ, മറ്റൊന്ന് അഅ്മാലെ ഖൽബ്. അഅ്മാലെ ബദൻ എന്ന് പറഞ്ഞാൽ ശരീരവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനമാണ്. മറ്റൊന്ന് അഅ്മാലെ ഖൽബ്, അതുകൊണ്ടുദ്ദേശിക്കുന്നത് ചിന്ത, മനസ്സിലാക്കുക, വിശ്വാസം, തീരുമാനമെടുക്കുക എന്നിവയിൽ ഉൾപ്പെടുന്നു. ഈ രണ്ട് കാര്യത്തിലും പരിചരണവും പരിഷ്കരണവും വളരെ അനിവാര്യമാണ്. ഇതിൻ്റെ ഇസ്ലാഹ് അഥവാ പരിഷ്കരണത്തെ കൂടാതെ അള്ളാഹുവിൻ്റെ മാർഗദർശനം പ്രാപിക്കുക എന്നത് സാധ്യമായുള്ള കാര്യമല്ല. അത് ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിൻ്റെ വിഷയത്തിൽ ഉൾപ്പെടുന്നു. പതിനാലാമത്തെ പോയിന്റ്, അവൻ അള്ളാഹു തൻ്റെ ദാസനെ കണ്ടുമുട്ടാനും അവരുടെ ഇസ്ലാഹ് പരിഷ്കരണത്തിനും സ്വയം ആഗ്രഹിക്കുന്നു. അതിന് ദാസൻ അവനിലേക്ക്, അള്ളാഹുവിലേക്ക് കുനിയുക എന്നും അവനുമായുള്ള അഭിസംബോധനത്തിനെ, അള്ളാഹുമായിട്ടുള്ള അഭിസംബോധനത്തെ തേടുക എന്നതും മാത്രമാണ് ചെയ്യേണ്ടത്. അത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം എന്ന വിഷയത്തിൽ ഉൾപ്പെടുന്നു. പതിനഞ്ച്, പ്രത്യക്ഷത്തിൽ നോക്കുമ്പോൾ ദൈവത്തിലേക്ക് എത്താൻ ഒരുപാട് വഴികൾ കാണും. എന്നാൽ വഴികൾ ഉണ്ടായാൽ മാത്രം പോരാ, അതിൽ രണ്ടു കാര്യങ്ങൾ ഉണ്ടായിരിക്കേണ്ടതാണ്. അതിലൊന്ന്, ആ മാർഗം വളരെ ചെറുതാണോ എന്ന് നോക്കേണ്ടതാണ്. കാരണം മനുഷ്യൻ ആ മാർഗപ്രാപ്തിയുടെ മധ്യത്തിൽ തന്നെ അവസാനിച്ച് പോകുന്ന ഒരു അവസ്ഥ ഉണ്ടാകാതെ നോക്കേണ്ടതാണ്. അതായത് ആ മാർഗം ചെറുതായിരിക്കേണ്ടതാണ്. കാരണം ആ മാർഗം പൂർത്തിയാക്കാൻ സാധിക്കാത്ത മാർഗമാകരുത്. അത് പൂർത്തിയാക്കുമ്പോഴേക്കും മനുഷ്യൻ്റെ അവസാനം വന്നെത്തുന്ന രീതിയിലുള്ള മാർഗമാകരുത് എന്നതാകുന്നു. അത് സിറാത്തൽ മുസ്തഖീം എന്ന വിഷയത്തിൽ ഉൾപ്പെടുന്നു.
അതുപോലെ ഈ മാർഗം പ്രാപ്തിയിൽ കാണേണ്ട രണ്ടാമത്തെ കാര്യം, ആ മാർഗം പ്രാപിക്കുന്നതിന് അതിലൂടെ ചലിച്ച് ദൈവത്തെ പ്രാപിച്ചിട്ടുള്ളതായിരിക്കണം. കാരണം അതിലെ അതിൻ്റെ മധ്യത്തിലുള്ള അപകടകരമായ കാര്യങ്ങളെക്കുറിച്ചും ആ ദാസന് നേരത്തെ തന്നെ ആദ്യം തുടക്കത്തിൽ തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അതിലൂടെ അവരുടെ ഹൃദയ സമാധാനമുണ്ടാവുകയും നിരാശ ഉണ്ടാവാതിരിക്കുകയും ചെയ്യുന്നതായിരിക്കും. അതുപോലെ നല്ല സുഹൃത്തുക്കളുടെ സൗഹാർദ്ദവും ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് അതിനുള്ള ഒരു മാർഗമായിരിക്കണം അള്ളാഹുവിനോട് തേടേണ്ടത്. അത് സിറാത്തല്ലദീന അൻഅംത അലൈഹിം എന്ന വിഷയത്തിൽ ഉൾപ്പെടുന്നു. അതുപോലെ പതിനാറാമതായിക്കൊണ്ട് ഹുസൂർ പറയുന്നു, പുരോഗമനങ്ങൾ ലഭിച്ചതിനു ശേഷം ഹൃദയത്തിൽ അഹങ്കാരവും അഹംഭാവവും ഉണ്ടായാൽ പിന്നെ മനുഷ്യൻ നാശത്തിലേക്കാണ് പോവുക. അതുകൊണ്ട് അതിൽ നിന്ന് രക്ഷപ്പെടേണ്ടതാണ്. ആ പുരോഗമന മാർഗം അത് കാരണ അത് അന്ധകാരത്തിനും ഫസാദിൻ്റെയും മാർഗമാകരുത്, മറിച്ച് സമാധാനത്തിൻ്റെയും സേവനത്തിൻ്റെയും മാർഗമാകേണ്ടതാണ്. അതിനുവേണ്ടി അള്ളാഹുവിനോട് ഈ ലക്ഷ്യപ്രാപ്തിക്കു വേണ്ടി ദുആ ചെയ്തു കൊണ്ടിരിക്കേണ്ടതാണ്. അത് ഗൈരിൽ മഅ്ലൂബി അലൈഹിം എന്ന വിഷയത്തിൽ ഉൾപ്പെടുന്നു. അവസാനമായി പതിനേഴാമത്തെ പോയിന്റിൽ ഹുസൂർ പറയുന്നു, ഏതുപോലെ മനുഷ്യന് പുരോഗമനത്തിൻ്റെ മാർഗത്തെ അന്ധകാരത്തിൻ്റെ മാർഗമാക്കുന്നുവോ അതുപോലെ മനുഷ്യൻ നീചവസ്തുക്കളെ, താഴ്ന്ന വസ്തുക്കളോട് കരുണ കാണിച്ചുകൊണ്ട് അതിന് അനാവശ്യമായിട്ടുള്ള സ്നേഹം പ്രകടിപ്പിച്ച് അതിന് നൽകാൻ പാടില്ലാത്ത ഉന്നതമായ സ്ഥാനം നൽകുന്ന കാര്യങ്ങളിൽ നിന്നും രക്ഷ നേടേണ്ടതാണ്. അത്തരം അങ്ങനെയുള്ള നന്മകൾ പ്രാപിക്കുന്നതിനു വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കേണ്ടതാണ്. അത് വലദ്ദാലീൻ എന്ന ആയത്തിൻ്റെ വിഷയത്തിൽ ഉൾപ്പെടുന്നു. ഇൻഷാ അല്ലാഹ് ബാക്കി വ്യാഖ്യാനം വരും ദിവസങ്ങളിലെ ദർസിൽ കേൾപ്പിക്കുന്നതായിരിക്കും. വാഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ജസാക്കുമുല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.